സത്യത്തിൽ ആരും ആരെയും പർദ്ദക്കുള്ളിൽ തളച്ചിട്ടിട്ടില്ല. തളച്ചിടുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അതൊരു അതിൻ്റെ അതൊരു വലിയൊരു സംഭവമാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കും വിധത്തിലാണ് ആ ഒരു പദം ഉപയോഗിച്ചത്. തളച്ചിടുക, അതായത് ചങ്ങലയിൽ തളയ്ക്കുക, ബന്ദിയാക്കുക, അല്ലെങ്കിൽ കയറുകൊണ്ട് തളച്ചിടുക, ഒരാളെ തളച്ചിടുക, ആനയൊക്കെ തളച്ചിടുന്ന പോലെ തളച്ചിടുക എന്നുള്ള ഒരു വലിയ ഭീമമായ ഒരു സംഭവമാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തളച്ചിടുക എന്നുള്ള പദം ഉപയോഗിച്ചത്. parda എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വസ്ത്രധാരണ രീതിയാണ്. അതായത് parda തന്നെ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. പുരുഷന്മാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വ്യത്യസ്തമായ രണ്ട് ഡ്രസ് കോഡ്, അതായത് അവരുടെ ശരീരം മറക്കാനുള്ള ഒരു ഇതാണ്. സ്ത്രീകൾക്ക് ശരീരം മുഴുവനും വേണമെങ്കിൽ മുഖം തിരിച്ചറിയാൻ വേണ്ടി മറച്ചിടാം, ഒഴിവാക്കാം, പ്രശ്നമില്ല. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് മുട്ട് പൊക്കിളിൻ്റെ ഇടയിൽ, കാരണം പുരുഷന്മാരുടെ ശരീരം അങ്ങനെയാണ്, അവരുടെ പൊക്കിളിന് മുകളിലുള്ള ഭാഗം മറച്ചില്ലെങ്കിലും അതൊരു ബുദ്ധിമുട്ട് പൊതുസമൂഹത്തിനോ അല്ലാന്നുണ്ടെങ്കിൽ സൊസൈറ്റിക്കോ അതൊരു ബുദ്ധിമുട്ടല്ല. അതൊരു എന്താ പറയുക, കാണുന്ന സമയത്തുള്ള ഒരു സെക്ഷൽ ഫീലിങ്സ് തോന്നിക്കാത്ത ഒരു സംഭവമായതുകൊണ്ടാണ് പുരുഷൻ അങ്ങനെ ആക്കിയത്. എന്നാൽ സ്ത്രീകളുടെ പൊതുവെ നമുക്കറിയാം, സ്ത്രീകളുടെ ഏകദേശം എല്ലാ ഭാഗവും ജനങ്ങൾ പൊതുവെ കാണുന്ന സമയത്ത് അവർക്കതൊരു ഫീലിംഗ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒരാൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാകുന്നത്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, സ്ത്രീകളെ നമ്മൾ എല്ലാവരും പെങ്ങളെ പോലെയാണ് കാണുന്നത്, അമ്മയെ പോലെയാണ് കാണുന്നത് എന്ന് പറയുന്നത് സത്യത്തിൽ പറയുന്ന ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, അറിയില്ല. എന്നാൽ ലോകത്ത് തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അങ്ങനെയല്ല. മനഃശാസ്ത്ര രീതി അനുസരിച്ച്, മനഃശാസ്ത്രം അനുസരിച്ച് വിഷ്വലി ഒരാളെ കാണുമ്പോൾ തന്നെ ആണുങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാകുന്നു, സെക്ഷൽ ഫീലിങ്സ് ഉണ്ടാകുന്നു. അത് അവരുടെ കൈ കാണുമ്പോളാവാം, ചില ആളുകളുടെ മുഖവും അവരുടെ സൗന്ദര്യവും അതെങ്ങനെയാണോ അതിനനുസരിച്ച് അവർക്കുണ്ടാവാം. അതൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമാണ്, നോർമലി ഉണ്ടാവുന്ന കാര്യമാണ്. നമുക്കങ്ങനെ ഇല്ല എന്ന് പറയുന്നത് വളരെ വലിയ കളവാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് മനഃശാസ്ത്രീയമായി മാനസികമായി എന്തോ തകരാറുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു കാണുന്ന ഭാഗം മറക്കണം. കാരണം നമ്മൾ ഒരുപാട് സംഭവങ്ങൾ നമ്മൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ടാറ്റു അടിക്കാൻ പോയപ്പോൾ ഉണ്ടായ വിവാദവും, അല്ലാതെ ശരീരഭാഗങ്ങൾ കുറച്ച് കാണുന്ന സമയത്തുണ്ടാകുന്ന അവർക്ക് തോന്നുന്ന മറ്റുള്ള സംഭവങ്ങൾ കാരണം ഉണ്ടാകുന്ന വലിയ അപകടങ്ങൾ പല വിധത്തിലുള്ള അപകടങ്ങൾ നമ്മൾ ന്യൂസിലൂടെ കാണും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് ചെയ്ത് മനസ്സിലാക്കി കേട്ടറിവും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ parda എന്ന് പറഞ്ഞാൽ ശരീരം മറക്കാനുള്ള ഒരു ഭാഗമാണ്. സ്ത്രീകളുടെ ശരീരം മറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ്. അതിൽ ആരെയും തളച്ചിടുന്നൊന്നുമില്ല. അങ്ങനെ തളച്ചിടുകയാണെങ്കിൽ ഇസ്ലാമിൽ നിന്ന് തന്നെ കുറെ ആളുകൾ പുറത്തു പോകുന്നുണ്ട്, കുറെ ആളുകൾ വരുന്നുണ്ട്. പുറത്തു പോയ ആളുകൾ പരസ്യമായി പുറത്തു പോവുകയും പരസ്യമായി ആക്ഷേപിക്കുകയും ചില ആളുകൾ ഇല്ലാത്ത കളവുകളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് തട്ടിക്കൂട്ടി ഉസ്താദുമാരെയൊക്കെ കുറ്റം പറഞ്ഞ് എന്ത് കണ്ടാലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് പോലെ ഉസ്താദുമാരുടെ നെഞ്ഞത്തിട്ട് കയറുന്ന ഒരു സ്വഭാവവും ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പിറകിൽ വ്യക്തമായ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ ഒരു അജണ്ട ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഏതൊരാൾക്കും, ബുദ്ധിയുള്ള ഏതൊരാൾക്കും അങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം തൻ്റെ അനുഭവങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതുവരെ ഒന്നും വിളിച്ചു പറയാതെ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പുള്ള കഥയോ അല്ലെങ്കിൽ അമ്പത് ഇരുപത് കൊല്ലം മുമ്പുള്ള കഥയോ പത്ത് കൊല്ലം മുമ്പുള്ള കഥയോ ആ സമയത്തൊന്നും ആരോടും പറയാതെ അതെനിക്ക് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഒക്കെ പറഞ്ഞ് ഇപ്പൊ വന്ന് എനിക്ക് സംഭവിച്ചൊക്കെ പറഞ്ഞ് അവസാനം മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന് പറയുന്നത് പോലെ മൗലവിയാണ് അല്ലെങ്കിൽ ഉസ്താദാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ചില സ്ത്രീകളെയും അടുത്ത കാലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.